പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ ഇൻഫോർമേറ്റീവായ വാർത്തകളും തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പാചകവാതക മസ്റ്ററിംഗ് വരുന്നു. സിലിണ്ടർ യഥാർത്ഥ ഉപഭോക്താവിന്റെ കൈകളിലാണെന്ന് ഉറപ്പിക്കാൻ ഗ്യാസ് കണക്ഷൻ മസ്റ്ററിംഗ് നിർബന്ധമാക്കുകയാണ്. അവസാന തീയതി കേന്ദ്ര സർക്കാർ ഉടൻ പ്രഖ്യാപിക്കും. അത് കഴിഞ്ഞ് മസ്റ്ററിംഗ് നടത്താത്തവർക്ക് സിലിണ്ടർ ബുക്ക് ചെയ്യാനാകില്ല. Aadhaar card, gas connection book എന്നിവയുമായി ഏജൻസിയിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. കണക്ഷൻ ഉടമ കിടപ്പ് രോഗിയോ സമാന സാഹചര്യത്തിലോ ആണെങ്കിൽ അതേ റേഷൻ കാർഡിൽ ഉൾപ്പെട്ട മറ്റൊരാൾക്ക് മസ്റ്ററിംഗ് ചെയ്യാവുന്നതാണ്. ഇതിനായി അയാളുടെ പേരിലേക്ക് ഈ കണക്ഷൻ മാറ്റണം എന്ന് മാത്രം. കണക്ഷൻ മാറ്റാൻ gas book, Aadhaar card, ration card എന്നിവ നിർബന്ധമാണ്. മറ്റൊരു അറിയിപ്പ്, 2 അവധി ദിനങ്ങളും റേഷൻ വ്യാപാരികളുടെ 2 ദിവസങ്ങളിലെ കടയടപ്പ് സമരവും കാരണം തുടർച്ചയായ 4 ദിവസം സംസ്ഥാനത്തെ 10,000-ൽ പരം റേഷൻ കടകൾ അടഞ്ഞുകിടക്കും. ഈ മാസം 6 മുതൽ 9 വരെയാണ് കടകൾ അടച്ചിടുന്നത്. ജൂൺ മാസത്തിലെ റേഷൻ വിതരണം 5-ന് അവസാനിക്കുന്നതിനാൽ 6 മുതൽ കടകൾക്ക് അവധിയാണ്. 7 ഞായറാഴ്ച പൊതു അവധിയാണ്. റേഷൻ കടകൾ അടച്ചിട്ട് സമരത്തിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത് 8, 9 തീയതികളിലാണ്. പ്രധാനപ്പെട്ട മറ്റൊരറിയിപ്പ്, സംസ്ഥാനത്ത് വീണ്ടും ഒരു മാസത്തെ പെൻഷൻ കുടിശ്ശിക കൂടി വിതരണം ചെയ്യാനുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു. kshema pension കുടിശ്ശികയും മറ്റു ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിലേക്കായി 1500 കോടി രൂപയുടെ വായ്പാ അനുമതി കൂടി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും കേരളത്തിന് ലഭ്യമായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് പെൻഷൻ കുടിശ്ശിക വീണ്ടും വിതരണം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. കുടിശ്ശികയിൽ ഒരു ഗഡു കഴിഞ്ഞ ആഴ്ച വിതരണം ആരംഭിച്ചിരുന്നു. ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ള വിതരണം ഏകദേശം പൂർത്തിയായെങ്കിലും ഇനിയും തുക എത്താത്തവരുണ്ട്. സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കുള്ള വിതരണവും കഴിഞ്ഞ ദിവസം ആരംഭിച്ചിരുന്നു. ഇനിയും തുക എത്താത്തവർക്ക് ഈ ആഴ്ചക്കുള്ളിൽ തന്നെ വിതരണം പൂർത്തിയാക്കും. ഈ സാഹചര്യത്തിലാണ് ഒരു മാസത്തിലെ പെൻഷൻ തുക കൂടി വിതരണം ചെയ്യാൻ വഴിയൊരുങ്ങുന്നത്. ഇനിയും 5 മാസത്തെ പെൻഷൻ തുകയാണ് നിലവിൽ കുടിശ്ശികയായിരിക്കുന്നത്. ഇതിൽ ഒരു മാസത്തെ തുക കൂടി വൈകാതെ തന്നെ വിതരണം ആരംഭിക്കുകയാണ്. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.